ജയ് മോഹൻജി. മോഹൻജിയുടെ വിശുദ്ധിയുടെ ശക്തി എന്ന പുസ്തകമാണ് ഇന്നിവിടെ വായിക്കുന്നത്. ആധ്യാത്മിക മാർഗങ്ങളെയും വിമോചനത്തെയും കുറിച്ചുള്ള സത്തായ ഉപന്യാസങ്ങളും മറുപടികളുമാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുസ്തകത്തെക്കുറിച്ച് മോഹൻജി പറയുന്നത് ഇങ്ങനെയാണ്: ഒന്നും ആകസ്മികമല്ല. ഈ പുസ്തകം വായിക്കുവാൻ അർഹതയില്ലാത്തവർ ഇത് കാണാനിടവരില്ല. എതിർച്ഛയാ വായിക്കുന്നവർക്ക് ഇത് മനസ്സിലാവുകയില്ല. ഈ സന്ദേശത്തെ കാത്തിരുന്നവർ സൂചന മനസ്സിലാക്കി അടുത്ത ചുവട് വയ്ക്കും. ആമുഖം. ഒരു അന്വേഷകൻ എന്ന നിലയിലുള്ള എൻ്റെ ആത്മീയ യാത്രയിൽ അത്യുന്നതരായ ഗുരുക്കന്മാരുമായി ആശയവിനിമയങ്ങൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. ഞാൻ വർഷങ്ങളായി ഈ വിഷയങ്ങളെപ്പറ്റി പ്രഭാഷണം ചെയ്യുകയും എഴുതുകയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു വരുന്നു. എങ്കിലും അതെല്ലാം അങ്ങിങ്ങായി ചിതറിക്കിടക്കുകയായിരുന്നു. മറീന വോൾനി ഉറച്ച വിശ്വാസത്തോടെയും ദൃഢനിശ്ചയത്തോടെയും അവ ശേഖരിച്ച് ക്രോഡീകരിച്ച് എല്ലാവരുമായി പങ്കിടുവാനായി ഈ പുസ്തകം നിർമ്മിച്ചു. എല്ലാ ആശയവിനിമയങ്ങളും സ്വമേധയാ ഉള്ളതും സ്വമേധയാ ഉള്ളതും മുന്നൊരുക്കം ഇല്ലാത്തതും സാന്ദർഭികവും അഥവാ ആരുടെയെങ്കിലും വ്യക്തിപരമായ ചോദ്യത്തിന് മറുപടിയായുള്ളതും ആയിരുന്നുവെങ്കിലും അവ എല്ലാവർക്കും പ്രയോജനകരമാകുമെന്ന് കരുതാം. താഴെ പറയുന്ന ഈ മൂന്ന് ചോദ്യങ്ങൾ ശരിയായി മനസ്സിലാക്കുന്നത് ഈ പുസ്തകത്തിലെ പ്രതിപാദ്യം ഉൾക്കൊള്ളുന്നതിന് നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആരാണ്? ഞാൻ എവിടെ നിന്നാണ് വരുന്നത്? ഈ പുസ്തകം എന്തിനു വേണ്ടിയാണ്? ഏറ്റവും ഉയർന്ന ബോധതലത്തിൽ ഞാൻ പരബ്രഹ്മത്തിൻ്റെ ഒരു അംശമാണ്. നിങ്ങളെപ്പോലെ തന്നെ മറ്റൊരാത്മാവ്. നിങ്ങളും ഞാനും ഒന്നു തന്നെയാണ്. നമ്മൾ ഒന്നാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ ഞാൻ അതാണ്. ഓരോ ജീവിക്കും പല വേഷങ്ങൾ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ എങ്ങനെ കാണുന്നു, നിരീക്ഷിക്കുന്നു, തൊട്ടറിയുന്നു, മനസ്സിലാക്കുന്നു, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് എന്നെ ഞാൻ ആരാണോ അതാക്കുന്നു. നമുക്ക് ഒരു ജീവിതകാലത്ത് പല വേഷങ്ങൾ കെട്ടേണ്ടതുണ്ട്. നാം പലരെ സംബന്ധിച്ചിടത്തോളം പല അസ്തിത്വങ്ങളാണ്. നാം ആരും ഏതെങ്കിലും ഒരു വസ്തുവല്ല, എല്ലാം ചേർന്ന ഒരു മിശ്രിതമാണ്. എന്നാൽ നാം ഒന്നുമല്ലാതാനും. രാത്രിയിൽ നാം ഉറങ്ങുമ്പോൾ ഈ ദ്വിത്വങ്ങളെല്ലാം അപ്രത്യക്ഷമാകുന്നു. നാം ഉറക്കത്തോട് ഏകീഭവിക്കുന്നു. ഗാഢനിദ്രയുടെ പൂർണ്ണമായ ശൂന്യതയിൽ ലയിക്കുന്നു. ഉണരുമ്പോൾ ബോധമനസ്സ് നമ്മുടെ ഇഹലോക ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന എല്ലാ ബന്ധങ്ങളെയും വീണ്ടും കൊണ്ടുവരുന്നു. അതുകൊണ്ട് എല്ലായ്പ്പോഴും നാം എന്തിനോടെങ്കിലും ബന്ധപ്പെട്ടാണ് ഉള്ളത്. നിങ്ങൾ വന്ന അതേ സ്ഥലത്തു നിന്ന് തന്നെയാണ് ഞാൻ വരുന്നത്. നാം ഒരേ പിതാവിൻ്റെ മക്കളാണ്. പിതാവ്, അള്ളാ, പരബ്രഹ്മം, നിങ്ങൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമുള്ളത് വിളിക്കാം. ശരീരമെടുത്ത എല്ലാ ജീവികളും അദ്ദേഹത്തിൽ നിന്ന് വരുന്നു, അദ്ദേഹത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഇവിടെ നമുക്കെല്ലാം നമ്മുടെ വേഷങ്ങൾ അഭിനയിക്കാനുണ്ട്.
അതു കഴിഞ്ഞാൽ നാം വിടവാങ്ങും. നാടകം മുഴുവൻ സാക്ഷിഭാവത്തിൽ കാണുകയാണെങ്കിൽ എല്ലാത്തിലും ദൈവത്തിന്റെ കൈ, പിതാവിന്റെ കൈ കാണുവാൻ നിങ്ങൾക്ക് കഴിയും. ഞാൻ നിങ്ങൾക്ക് ചിന്താക്കുഴപ്പം ഉണ്ടാക്കിയില്ലെന്ന് കരുതുന്നു. നിങ്ങൾ എന്നെ എങ്ങനെ കാണുന്നുവോ ഞാൻ അതാണ്. എന്റെ ഈ പ്രതിച്ഛായയിൽ തന്നെ ഉറച്ചു പോകരുത്. എനിക്ക് എന്നു വേണമെങ്കിലും ഇത് ഉപേക്ഷിക്കാൻ കഴിയും. എന്നാൽ ചൈതന്യം നിലനിൽക്കും. അത് വികസിക്കുകയും ചെയ്യും. എന്തുകൊണ്ടെന്നാൽ പരിമിതമായ ഒരു ശരീരത്തിന്റെ പരിധിക്കുള്ളിൽ ജീവിക്കേണ്ട ആവശ്യം അതിനില്ല. ഒരു ശരീരത്തിനകത്ത് ജീവിക്കുന്നത് ഒരു കൂട്ടിൽ ജീവിക്കുന്നത് പോലെയാണ്. കൂട്ടിൽ അടയ്ക്കപ്പെട്ട പക്ഷികളോടും മൃഗങ്ങളോടും എപ്പോഴും എനിക്ക് സഹതാപം തോന്നാറുണ്ട്. നമ്മുടെ ആത്മാവിന്റെ അവസ്ഥ അതുപോലെയാണ്. ദേഹം ഒരു കൂടാണ്. മൃഗങ്ങളും പക്ഷികളും കൂടുമായി പൊരുത്തപ്പെടുന്നതുപോലെ നമ്മളും നമ്മുടെ ദേഹവുമായി പൊരുത്തപ്പെടുന്നു. മൃഗങ്ങളും പക്ഷികളും തങ്ങളുടെ കൂടിന്റെ പരിധിക്കുള്ളിൽ സാധ്യതകൾ ആരായുന്നതുപോലെ ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് നാം പലതരത്തിലുള്ള അനുഭവങ്ങളെ ആരായുന്നു. നാം കൂട്ടിൽ അടയ്ക്കപ്പെട്ടവർ തന്നെയാണെന്ന വസ്തുത നിലനിൽക്കുന്നു. മോചനം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ദേഹത്തിന്റെയും മനസ്സിന്റെയും ബുദ്ധിയുടെയും എല്ലാ ഭാവങ്ങളോടുമുള്ള ആശ്രിതത്വം കുറയുന്ന അവസ്ഥയാണ് മോചനം. ഇതാണ് മനുഷ്യർക്കുള്ള നേട്ടം. ഒരു ജീവിതകാലം കൊണ്ട് ആത്മജ്ഞാനം നേടുവാൻ നമുക്ക് കഴിയും. എന്നാൽ പാതയുടെ അറ്റം വരെ സഞ്ചരിക്കേണ്ടതുണ്ട്. നടന്നുകൊണ്ടേയിരിക്കണം. നിങ്ങൾക്ക് വേണ്ടി മറ്റാർക്കും അത് ചെയ്യാൻ കഴിയില്ല. ഇത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടതാണ്. അവനവനെ കണ്ടെത്താനും ആത്മാവിനോടൊത്ത് ജീവിക്കുവാനും നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ പുസ്തകം. പുറത്ത് കാണുന്ന മായക്കാഴ്ചകളാൽ വഞ്ചിക്കപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് ഈ ജീവിതകാലത്ത് തന്നെ മഹത്തായ ആത്മീയ വികാസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹം, സ്നേഹം മാത്രം. മോഹൻജി. അധ്യായം ഒന്ന്. കാലം. ഒരു പങ്കുവയ്പ്. യാത്രകളിൽ, വിമാനത്താവളങ്ങളിൽ കാത്തിരിക്കുമ്പോഴും ഹോട്ടൽ മുറികളിൽ വിശ്രമിക്കുമ്പോഴുമെല്ലാം ടെലിവിഷനിൽ നിന്ന് ദുഃഖകഥകളുടെ പ്രവാഹം തന്നെ, മറ്റൊന്നുമില്ല. മനുഷ്യൻ ഉണ്ടാക്കുന്ന വിഷമപ്രശ്നങ്ങൾ, അശാന്തി, ആപത്തുകൾ, ജീവനും സ്വത്തിനും സംഭവിക്കുന്ന നാശം. ജനങ്ങൾ വിവേകരഹിതമായി നാശം വിതയ്ക്കുകയാണ്. ഞാൻ ദുഃഖിക്കുന്നു. കാലഘട്ടത്തിന്റെ ലക്ഷണം. എന്തായാലും അക്രമത്തെ ഒരു തരത്തിലും ന്യായീകരിക്കുവാൻ കഴിയുകയില്ല. പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്, സംശയമില്ല. പ്രക്ഷുബ്ധമായ കാലം മുമ്പുമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഉടനെ തന്നെ അത് നമ്മുടെ കൺമുന്നിൽ എത്തിക്കുവാനുള്ള സൗകര്യം അന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് തൽക്ഷണമാണ്. തെരുവിൽ ജനങ്ങൾ പിടഞ്ഞു മരിക്കുന്നത് നോക്കി നിർവികാരരായിരിക്കാൻ ഇന്ന് നമുക്ക് കഴിയും.
കണ്ണിനും മനസ്സിനും നിരന്തരമായി ഹിംസ നൽകുന്നത് രണ്ടിനെയും നിർവികാരമാക്കിത്തീർക്കുന്നു. പിന്നീട് ഒന്നും നമ്മെ അസ്വസ്ഥരാക്കുകയില്ല. മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടെ സ്വൈര്യം കെടുത്താതായിരിക്കുന്നു. സമൂഹബോധം സുശക്തമാണ്. ജനസമൂഹങ്ങൾ ഭീതിയിലും അടിച്ചമർത്തലിലും ജീവിക്കുമ്പോൾ അവിടെ അത്യാപത്തുകൾ ഉണ്ടായേ മതിയാകൂ. സമൂഹം ഭീതിഗ്രസ്തമാകുമ്പോൾ മരണവും വിനാശവും സംഭവിക്കുന്നു. അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾക്കുള്ള ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. നിരന്തരവും ശുഭോദർക്കവുമായ പ്രവൃത്തികളും വാക്കുകളും ധൈര്യം കൊടുക്കലും കൊണ്ട് ജനങ്ങളുടെ മാനസികാവസ്ഥയിൽ പതുക്കെ പതുക്കെ മാറ്റം വരുത്തുവാൻ കഴിയും. നല്ല കാര്യങ്ങളെ സംശയിക്കാതെ, ചോദ്യം ചെയ്യാതെ നാം സ്വീകരിക്കാറില്ല. എന്നാൽ നിഷേധാത്മകങ്ങളായ വികാരങ്ങളെ അനായാസേന സ്വീകരിക്കുകയും സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ പതിവാണ്. നാം അത് ആഗ്രഹിക്കുക പോലും ചെയ്യുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ച് ആനന്ദിക്കുന്ന ഒരു മനോഭാവം വളർത്തുക പോലും നാം ചെയ്യുന്നു. ഞാൻ ഒന്നും നിർദ്ദേശിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ജനസാമാന്യത്തിന്റെ കൂട്ടായ ബോധത്തിന് എതിരായി ഒരാൾക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാൽ നമുക്ക് ഒരു കാര്യം മാത്രം ചെയ്യാം. ചുറ്റും വിപരീതാവസ്ഥ ഉണ്ടെങ്കിലും നമുക്ക് യാഥാർത്ഥ്യത്തിൽ ഉറച്ചുനിൽക്കാം. എങ്ങനെ? സ്ഥിരമായി മനഃപൂർവം നമ്മുടെ അന്തർഭാഗത്തെ ശുചീകരിച്ചുകൊണ്ട്. എല്ലാ നിഷേധാത്മക ചിന്തകളെയും മനസ്സമാധാനത്തിന് വിരോധികളായിക്കരുതി തുടച്ചുമാറ്റിക്കൊണ്ട്. കോപത്തെയും വിദ്വേഷത്തെയും എല്ലാ നിഷേധാത്മക ചിന്തകളെയും മനഃപൂർവം നീക്കം ചെയ്തുകൊണ്ട്, മാപ്പ് കൊടുത്തുകൊണ്ട്, ദാനം ചെയ്തുകൊണ്ട്, എല്ലാ ദിവസവും ഒരു സത്പ്രവൃത്തിയെങ്കിലും ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട്, നമുക്ക് പരിചയമില്ലാത്തവനായ ഒരുവനെപ്പോലും ഒരു സ്നേഹസ്പർശത്തിലൂടെ ആശ്വസിപ്പിച്ചുകൊണ്ട്, നമ്മുടെ സ്നേഹത്തിന്റെയും താൽപര്യത്തിന്റെയും അനുഭൂതി നൽകിക്കൊണ്ട്, നിസ്സഹായരായവരെ കണ്ടെത്തി സഹായിച്ചുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് നന്മയിലേക്കുള്ള ഒരു ചലനം ഉണ്ടാക്കുവാൻ കഴിഞ്ഞെന്നു വരും. നശിപ്പിക്കൽ എളുപ്പമാണ്. അതിന് ബുദ്ധിഭ്രമം ഉണ്ടായാൽ മതി. നിർമ്മാണം പ്രയാസമുള്ളതാണ്. വിനാശം പുതിയ സൃഷ്ടികൾക്ക് സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നു. വിനാശത്തെ അംഗീകരിക്കുകയല്ല എങ്കിലും അതിൽ സൃഷ്ടിക്ക് അവസരം ഉണ്ടെന്ന കാര്യം നമുക്ക് ശുഭപ്രതീക്ഷ നൽകുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതാണ്. നിങ്ങളുടെ അയൽക്കാരനായ ഒരു പാവപ്പെട്ടവനെ സഹായിക്കൂ. മറ്റുള്ളവരുടെ കഷ്ടാവസ്ഥ മനസ്സിലാക്കൂ. അവർക്കുവേണ്ടി കഴിയുന്നത് ചെയ്യൂ. മറ്റുള്ളവരെ നമ്മിൽ നിന്നും അന്യരായി കാണാതിരിക്കൂ. അവരെല്ലാം നമ്മുടെ ഭാഗമാണ്. നാം മറ്റുള്ളവരുമായി താരതമ്യത്തിൽ നിലനിൽക്കുന്നു.
ആപേക്ഷികത എന്നാണ് ഇതിനർത്ഥം. ബന്ധങ്ങൾക്കുള്ള പാലങ്ങൾ പണിയൂ. അശുഭപ്രതീക്ഷ പുലർത്താൻ നമുക്കാവില്ല. നിഷേധാത്മകത്വം താനേ വളരുന്നു. അതിന് വളമൊന്നും ആവശ്യമില്ല. അത് സ്വയം പോറ്റിവളർത്തുന്നു. ശുഭപ്രതീക്ഷ നട്ടുവളർത്തേണ്ടതുണ്ട്. പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നാം എപ്പോഴും നമ്മുടെ സംസ്കാരം പ്രകാശിപ്പിക്കണം. സ്നേഹത്തിന്റെ സംസ്കാരം. അഹിംസ. നമുക്ക് അത് പ്രകടിപ്പിക്കാം. ക്ലേശം അനു അനുഭവിച്ചവർക്ക് അനുഭവിച്ചവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഈ വിപത്തുകൾക്കെല്ലാം ശേഷം സമാധാനം നിലവിൽ വരുമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രത്യാശിക്കുന്നു. സമാധാനം പുലരണം. മറ്റൊന്നും സ്വീകാര്യമല്ല. അക്രമം കിരാതമാണ്. അപ്രകാരമുള്ള പ്രവൃത്തികൾക്ക് ദീർഘായുസ്സില്ല. അവ വന്നും പോയുമിരിക്കും. സംഭവിക്കുന്ന സമയത്ത് അവ സമാധാനഭംഗം ഉണ്ടാക്കുന്നു. പല ജീവിതങ്ങളെയും ബാധിക്കുന്നു. പ്രകൃതി തന്റെ ശുചീകരണ പ്രവൃത്തി സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രാകൃതമായ പ്രവൃത്തികളുടെ അടയാളങ്ങൾ അതാതിടങ്ങളിൽ അവശേഷിക്കുന്നു. അത് പ്രകൃതിയുടെ ഉപബോധത്തിൽ എഴുതപ്പെടുന്നു. അത് നിലനിൽക്കുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ഞാൻ സുഖവും നിർഭയത്വവും ആശംസിക്കുന്നു. നിരാശപ്പെടരുത്. ധീരതയോടെ ജനങ്ങളെ വിവേകത്തിലേക്കും സ്നേഹത്തിലേക്കും നയിക്കൂ. നമുക്ക് സ്നേഹിക്കുവാൻ മാത്രമേ കഴിയൂ. കൂടുതൽ സ്നേഹിക്കൂ. സ്ഥിരമായി ദിവസം തോറും ഒരു സത്പ്രവൃത്തിയെങ്കിലും ചെയ്യൂ. അറിവില്ലാത്ത സ്വാർത്ഥബുദ്ധികളുടെ ദുഷ്ടമായ പ്രവൃത്തികൾ നിങ്ങളുടെ ഉത്സാഹം കെടുത്താതിരിക്കട്ടെ.